ഈ ഹൈന്ദവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമ്പലമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെ കുറച്ചു നാൾ മുമ്പ് ചിക്കൻ ബിരിയാണിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ തന്നെ ഈ ആറാട്ടുകടവിൽ മാംസാഹാരം വയ്ക്കുകയാണ്. ഇതെങ്ങോട്ടായിരിക്കും ഈ അഡ്മിനിസ്ട്രേഷന്റെ പോക്ക്?
ഇത് ഭരണസമിതിയുടെ പോക്ക് എന്നുള്ളതല്ല, അതിനൊക്കെ മേളില് അവിടെ ഈ ഡേ ടു ഡേ കാര്യങ്ങൾ റൺ ചെയ്യിക്കുന്ന അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിലാണ് ഈ പറയുന്ന അനാചാരങ്ങളെല്ലാം നടക്കുന്നത്. മഹേഷ് എന്ന് പറയുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നതിന് ശേഷമാണ് സ്ഥിരമായ ആചാര ലംഘനങ്ങൾ ക്ഷേത്രത്തിനുള്ളിലും ക്ഷേത്രത്തിന്റെ ഡിവൈൻ സെന്ററായിട്ടുള്ള ഓഫീസിൽ ഇന്ന് അതിൽ നിന്ന് മാറി ആറാട്ട് ചടങ്ങുകൾ കാലാകാലങ്ങളിലായിട്ട് നടക്കുന്ന വിധി വിധാനങ്ങൾ കൃത്യമായിട്ട് അനുസരിച്ച് കൃത്യമായിട്ട് നടന്നു പോകുന്ന നാറാട്ട് കടവിലേക്ക് ഇന്ന് ഈ പറയുന്ന നോൺ വെജിറ്റേറിയൻ. അപ്പം ഇതൊരു അതിശയകരമായ ഒരു സംഭവമായിട്ട് ഉള്ളതിനേക്കാൾ ഇന്ന് പറയുന്നെങ്കിലും അതിനേക്കാൾ എത്രയോ ഇരട്ടി ഒരു കാര്യമാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള ഉത്സവമഠം ബിൽഡിങ്ങിൽ നടന്ന ചിക്കൻ ബിരിയാണി സൽക്കാരം. ഇതിന് കൃത്യമായിട്ട് ആ സമയത്ത് ഭക്തജനങ്ങൾ, കർമ്മചാര സംഘമാണ് ഈ വിഷയം റേസ് ചെയ്തത്. അന്ന് ഞങ്ങളോടൊപ്പം നിൽക്കാൻ ആരുമില്ലായിരുന്നു. എന്നാൽ കോടതിയുടെ പരിധിയിലേക്ക് ചില ഭക്തജനങ്ങൾ ഈ വിഷയം കൊണ്ടെത്തിച്ചപ്പോൾ കോടതി കൃത്യമായിട്ട് അത് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ക്ഷേത്രത്തിനോട് ഏറ്റവും ചേർന്നിരിക്കുന്ന ഡിവൈൻ സെന്ററിൽ തന്നെയാണ് ഇത് നടത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി കണ്ടെത്തിയ
അല്ല, ഈ ഹിന്ദു മത വിശ്വാസികളിൽ കൊച്ചുകുട്ടികൾ പോലും അറിയാവുന്ന കാര്യമായിരിക്കും ഈ മാംസാഹാരവുമായി ക്ഷേത്രത്തിൽ പോയിക്കൂടാ ആ രീതിയിലുള്ള.
അതെ അതെ തീർച്ചയായിട്ടും.
എന്നിട്ടും എന്തുകൊണ്ട് ഈ ഇത്ര മുതിർന്നവർ മനസ്സിലാകുന്നില്ല, ഈ ഭരണ സംവിധാനം മനസ്സിലാകുന്നില്ല?
അല്ല, അതാണ് അതൊരു വളരെ, അതായത് പറഞ്ഞ ക്ഷേത്രത്തിന്റെ സുരക്ഷയെ തന്നെയാണ് ഇത് ബാധിച്ചത്. അപ്പം ക്ഷേത്രത്തിന്റെ സുരക്ഷ എന്ന് പറഞ്ഞാല് ഒരു തീവ്രവാദി ആക്രമണമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളോ മാത്രമല്ല. നോൺ വെജിറ്റേറിയൻ ക്ഷേത്രത്തിന്റെ പ്രമിസിനകത്ത് ഇത്രയും വലിയ ഹൈ സെക്യൂരിറ്റി സോണിനകത്ത് കയറുക, ഇത്രയും കാർട്ടേജസ് കയറി വന്ന് ഇത് വിളമ്പാനുള്ള സൗകര്യങ്ങൾ കൊടുത്ത് ക്ഷേത്ര ഓഫീസിനകത്ത്, ക്ഷേത്ര ഓഫീസ് എന്ന് പറഞ്ഞാൽ ദൂരെയല്ല, ക്ഷേത്രമായിട്ട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് എല്ലാ ദിവസവും രജിസ്റ്ററുകളും റെസീപ്റ്റുകളും പോകുന്ന സ്ഥലത്ത് ഓഫീസ് അവേഴ്സ്, റണ്ണിങ് അവേഴ്സിലാണ് ഈ സാധനങ്ങൾ കൊടുത്തത്. അപ്പോൾ ഇത് ഭക്തജനങ്ങള് ഇത് കോടതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ കോടതിയിൽ കൊണ്ടെത്തിച്ച സമയത്ത് കോടതി ഇത് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി മാപ്പ് കണ്ട് അവരതിൽ അപ്രോപ്രിയേറ്റ് ആക്ഷൻ ഡിസിഷൻ എടുക്കാനായിട്ടുള്ള തീരുമാനം ഇന്ന് ഭരണസമിതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ നിമിഷം വരെ അത് നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോ ഈ മഹേഷ് എന്ന ആള് വന്നതിന് ശേഷം ഇദ്ദേഹത്തിന്റെ എന്ത് താല്പര്യത്തിന്റെ പുറത്താണ് ഇദ്ദേഹം ക്ഷേത്രത്തിനെ കൈയടക്കി വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പറയണ ഭരണസമിതി ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ക്ഷേത്രം കൈയടക്കുന്നത്? അതായത് കീ പോസ്റ്റുകളിലെല്ലാം, ഇതാണ് ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ നിങ്ങൾ നോട്ടീസ് ചെയ്യേണ്ടത്, നിങ്ങൾ പരിശോധിക്കേണ്ടത്, നിങ്ങളൊരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഞാൻ പറയുന്നതല്ല, അത് അന്വേഷിക്കണം. ക്ഷേത്രത്തിന്റെ കീ പോസ്റ്റുകളിലെല്ലാം ഇദ്ദേഹം താൽക്കാലികമായിട്ടുള്ള ആളുകളെ പോസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെ.
വിജിലൻസ് ഓഫീസറായിട്ട് വെച്ചിരിക്കുന്ന ആള്, SFO ഓഡിറ്റിന്റെ SFO ആയിട്ട് വെച്ചിരിക്കുന്ന ആള്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് വെച്ചിരിക്കുന്ന ആള്, ഗാർഡ് കമാൻഡറായിട്ട്. അപ്പൊ ഇതെല്ലാം ക്ഷേത്രത്തിന്റെ ഏറ്റവും ഉന്നതമായ കീ പോസ്റ്റുകളാണ്. വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ട് അവരെയൊക്കെ ഉള്ള സീനിയോറിറ്റി ആയിട്ട് വരേണ്ട പോസ്റ്റുകളെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആളുകളെ കൊണ്ട് കുത്തി നിറച്ച് വെച്ചിരിക്കുന്നു. അപ്പോ ഈ ഭരണസമിതിക്ക് മേളിലെ ഒരു പവർ സെന്റർ ആയിരിക്കുകയാണ് ഈ മഹേഷ് എന്ന് പറയുന്ന ഈ വളരെ
ഈ ഭരണസമിതിയുടെ വീഴ്ചയാണോ ഇന്നലെ ഉണ്ടായ സംഭവത്തിനും പ്രധാനപ്പെട്ട ഒരു കാരണം?
അല്ല, അത് ഭരണസമിതി ഒരു വീഴ്ചയായിട്ട് പറയാൻ പറ്റില്ല. അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വളരെ കാലാകാലങ്ങൾ അത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് ആചാര ലംഘനങ്ങളും മറ്റും നടന്നത് അത് ഗവൺമെന്റ്, ഞാൻ പറഞ്ഞ ഗവൺമെന്റിന്റെ ആണെങ്കിലും ഗവൺമെന്റ് അണ്ടറിലിരിക്കുന്ന ഒരു ക്ഷേത്രമല്ല ഇത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ അണ്ടറിലിരിക്കുന്ന ക്ഷേത്രമല്ല ഇത്. സുപ്രീം കോടതി നിയോഗിച്ച ഒരു ഭരണസമിതി, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോട് നോക്കാൻ പറഞ്ഞിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ പ്രധാനികളായിട്ടുള്ള ആളുകളുണ്ട്. അത് ഞാൻ പറയുന്നതെല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കും. പ്രധാനപ്പെട്ട ആളുകൾ സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് നോമിനീസ്, തന്ത്രി ഉണ്ട്, അതിനുശേഷം രാജകുടുംബത്തിന്റെ നോമിനിയായിട്ടുള്ള ഈ ആളുകളെല്ലാം ഇരിക്കവേ ഇവരെ എല്ലാം നിശബ്ദരാക്കിക്കൊണ്ട് ഇദ്ദേഹം ഒരു ഏകപക്ഷീയമായ ഏകാധിപതിയെ പോലെ ഭരണം നടത്തുന്നതിന്റെ പ്രത്യാഘാതങ്ങളാണ് ഇന്ന് ഒരു മഹാക്ഷേത്രത്തിൽ താഴിക്കുടം വെക്കാൻ സാധിക്കാതിരിക്കുന്നത്, കണിശർക്കര യോഗം പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുന്നത്, ഭഗവാന്റെ ശരീരത്തിൽ ഇത്രയധികം കേടുപാടുകൾ വന്നിട്ട് അത് നടത്താത്തത്, താഴ്വാരത്തിന്റെ പടി പൂർത്തീകരിക്കാത്തത്, ഇതുപോലുള്ള ആചാരലംഘനങ്ങൾ ക്ഷേത്രകത്തും പുറത്തും. ഇത് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഭക്തജനങ്ങളുടെ മനസ്സിൽ
അല്ലെ, ഇദ്ദേഹം ഇതിന് കാരണം എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്? ഇത്തരം പ്രവർത്തനങ്ങളുമായി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്തത്.
അല്ലെ, ഇത് കാരണങ്ങൾ, ഇത് കർമ്മചാരി സംഘം മാത്രമാണ് ഈ വിഷയങ്ങൾ ഉയർത്തുന്നത്. ഞാൻ ചോട്ടെ, ഇന്ന് ഈ പ്രശ്നത്തിന് വന്നിട്ട് കരയുന്ന ചില ആളുകളെ വീഡിയോയിൽ ഞാൻ കണ്ടു. ഭരണസമിതിയിലുള്ളവരുമൊക്കെ ഭയങ്കര സങ്കടത്തോടു കൂടി പറയുക, അവർ വേദനിക്കുക, അവർ ഇരിക്കും. എന്തുകൊണ്ടിവിടെ ഇത്ര ദൂരെയല്ലല്ലോ ചിക്കൻ ബിരിയാണി ക്ഷേത്രത്തിന്റെ ഓഫീസിൽ നടത്തിയപ്പോ ഈ ആളുകളുടെയൊക്കെ സ്റ്റാൻഡ് എന്തായിരുന്നു? എന്താ അവർ ആ സമയത്ത് സംസാരിക്കാത്ത? അന്ന് അവരെ കൃത്യമായിട്ടൊരു തടയിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഏത് തരത്തിലുള്ള പ്രതികരണം ശേഷി ഇല്ലാത്ത ആളുകൾ കർമ്മചാരി സംഘം ഒഴിച്ച് വേറെ ആരും
അന്ന് പുറത്തു നിന്നും പാചകം ചെയ്ത് ചിക്കൻ ബിരിയാണി അകത്തെത്തിച്ചു. ഇന്ന് ആറാട്ട് മണ്ഡപത്തിൽ തന്നെ
ആറാട്ട് മണ്ഡപത്തിൽ നടന്നു. അപ്പൊ ഇതെല്ലാം ഇവരുടെ പിടിപ്പുകേടാണ്.
അതെ.
ഞാൻ ചോട്ടെ, ആറാട്ട് മണ്ഡപം എന്ന് പറഞ്ഞ എന്താണ്? ഞങ്ങളുടെ പ്രമിസ്, ഞങ്ങളുടെ തന്നെ ആറാട്ടിന്റെ വർഷം കാലാകാലങ്ങളായിട്ട് ആറാട്ടിന്റെ ഡിവൈനായിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ്. അത് ഏറ്റവും അധികം സംരക്ഷിക്കേണ്ടതും നിരീക്ഷിക്കേണ്ടതായിട്ടുള്ള സ്ഥലമാണ്. അല്ല ആറാട്ട് വരുന്ന സമയത്ത് മാത്രമായിട്ട് പോയിട്ടല്ല നിൽക്കുന്നത്. അതെ, അപ്പൊ അത് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ ആണ് ഈ ക്ഷേത്രം ആ ഡേ ടു ഡേ കാര്യങ്ങൾ റൺ ചെയ്യാനായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയോഗിച്ചിരിക്കുന്നത്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിലേക്ക് വെക്കുന്ന അജണ്ടകൾ നടത്തിയെടുക്കാനെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നുമല്ല അവിടെ നടന്നുകൊണ്ട് പോകുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ പ്ലേസ് ചെയ്യുക, അത് വേണ്ടപ്പെട്ടവ മാത്രം നടത്തിയെടുക്കുക, അതിന് മേലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നടത്തി. ഇദ്ദേഹത്തിന്റെ ചങ്ങലക്കിടാൻ ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ. ഇതിന് ഇറങ്ങിത്തിരിച്ച് പുറപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് റെപ്രസെന്റേഷൻ കൊടുത്ത് കോടതിയുടെ പരിധിയിൽ പോയി നിൽക്കുന്ന, കോടതി വരാന്തകളിലേക്ക് ആദ്യം സഞ്ചരിച്ച ആളെന്നുള്ള നിലയ്ക്ക് എന്നെ ഈ കഴിഞ്ഞ 2.25 വർഷമായിട്ട് ശമ്പളം തരാതെ എന്നെ മാക്സിമം ദ്രോഹിച്ച് എന്നെ ഏതെല്ലാം രീതിയിൽ പെടാൻ പറ്റും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ സംഘടനാ പ്രവർത്തനത്തിലാണ് ഞാൻ നിന്ന് സംഘടന പറയുന്നതനുസരിച്ച് കോടതിയിലേക്ക് സഞ്ചരിച്ചത്. അപ്പൊ എനിക്ക് സംഘടനയുടെ പരീക്ഷകളുണ്ട്, എനിക്ക് ഇവരുടെ ഈ പറയുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും എന്നെ ഏശുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതോടൊപ്പം മറ്റൊരു കാര്യം, ഇതിനെ കുറച്ച് നാളുകളായി തന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു അജണ്ടയുണ്ടോ ആ ക്ഷേത്രത്തെ തകർക്കുക എന്നൊരു അജണ്ടയായി മാറിയിട്ടുണ്ടോ ആ ഏതെങ്കിലും ഭാഗത്ത് നിന്ന്?
അല്ല, അത് സംശയിക്കേണ്ടിയിരിക്കും. കാര്യം ഇപ്പം റീസെന്റ് ആയിട്ട് വന്ന പിന്നെ ചുരിദാർ ഇഷ്യൂ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗത്തോട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമില്ല. കാരണം 2016 ചീഫ് ജസ്റ്റിസ് വ്യക്തമായിട്ടൊരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്, ചുരിദാർ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. അത് ഇനിയും ആചാരത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അത് തന്ത്രി സമൂഹവും ഭക്തജനങ്ങളോട് തീരുമാനിക്കേണ്ടതാണെന്ന് വളരെ കൃത്യമായിട്ടൊരു ഓർഡർ ഇറക്കിയപ്പോൾ പിന്നെ എന്തിനാണ് ഈ ചർച്ച വന്നത്? എന്തിനു വേണ്ടിയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സന്യാസി വരുന്നു പറഞ്ഞ് ചുരിദാർ ഇഷ്യൂ ഇത്ര? അപ്പൊ എല്ലാവരും പത്മനാഭന്റെ പേരും പറഞ്ഞ് കരയാണ്, പത്മനാഭനെ സംരക്ഷിക്കുന്ന കരയും. ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ട ആളുകൾ നിശബ്ദരായിട്ടിരിക്കുന്നു, അവരാരും സംസാരിക്കുന്നില്ല, അവരാരും ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ഒരു എക്സിബിഷൻ ഹാളാക്കിക്കൊണ്ട് അവിടെ ആ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റി വലിയൊരു ടൂറിസം കേന്ദ്രമാക്കി അതിനെ ചുറ്റിപ്പറ്റി കുറെ ആളുകൾ ജീവിക്കുന്നു.
ഒരു ടൂറിസം.
അതിൽ കുറെ ബിഗ് ഷോട്ടുകൾ വരുന്നു, അവർ ജീവിക്കുന്നു. ഈ പറയുന്ന പലരും നിങ്ങൾ മനസ്സിലാക്കി, ഈ ക്ഷേത്രമായിട്ട് ചുറ്റിപ്പറ്റുന്ന എല്ലാവരും ക്ഷേത്രത്തിനെ ഒരു വലിയൊരു ശർക്കര ഭരണിയായിട്ട് കണ്ട് അതിൽ നിന്ന് കൈയിട്ട് വാരി ജീവിച്ചു പോകുന്നു. അല്ലെങ്കിൽ അതിനെ മുതലാക്കി ക്ഷേത്രത്തിന്റെ കാണിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഈ പറയുന്നവരെല്ലാവരും ഒരു അവിടെ വരുന്ന രാഷ്ട്രീയക്കാരാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരത്തിൽ നിയോഗിക്കപ്പെട്ടവരാണെങ്കിലും ഭഗവാന്റെ പേരും പറഞ്ഞാണ് കരയുന്നത്. പത്മനാഭസ്വാമി പത്മനാഭസ്വാമി. ഇവരാരും പ്രതിബദ്ധതയോടുകൂടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് പറയാനും ഇതൊന്നും തയ്യാറല്ല. പിന്നെ ഇതിനിടയിൽ ഒരു കാര്യം കൂടെ കൂട്ടി യോജിക്കുകയാണ്. ഇതും ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ ഒരു ജേർണലിസത്തിൽ കൂടെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ഞാൻ പറയുന്നത് കൃത്യതയുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ ഫ്ലോറിൽ വന്നിരുന്ന് സംസാരിക്കുകയാണ്. ഇതിന് ചിക്കൻ ബിരിയാണി സമയത്ത് എതിർത്ത ഒരു ഭരണസമിതി അംഗമുണ്ട്. അപ്പോ അദ്ദേഹം അമ്മ തുളസിയമ്മ ഈ കാര്യത്തിൽ സ്റ്റേറ്റിന്റെ ഭരണസമിതി അംഗമായിട്ട് വന്ന അമ്മയ്ക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അനുസരിച്ച് അവരിത് ഈ കാര്യത്തിനകത്ത് കോടതിയിൽ പോലും അവരുടെ നോട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണത്താല് അവരെ ഇല്ലാത്ത കാര്യത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വാർത്ത കൊടുത്ത് മാതൃഭൂമി ചാനലിലും മറ്റു സ്ഥലത്തും വാർത്ത കൊടുത്തുകൊണ്ട് ആ അമ്മയെ ദ്രോഹിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളെയും മഹേഷ് വ്യക്തിപരമായിട്ട് ചെയ്തു. ഇന്ന് കഴിഞ്ഞ ഒരു 20 ദിവസം മുമ്പ് അമ്മ മരണമടഞ്ഞു. ശരിക്കും അത് മാനസിക പീഡനത്തിലൂടെ മരിച്ചതാണെന്ന് പറയാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ശരിക്കും വലിയതായിട്ട് അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ മഹേഷിന്റെ തീർത്തുമുള്ള വിരോധം കൊണ്ട് അദ്ദേഹം കാണിച്ചു കൂട്ടിയ വലിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ആ വലിയൊരു വാർത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ആ അമ്മ ഇത്തരം കാര്യങ്ങൾക്ക് എതിർത്ത് നിന്ന ആളാണ്. അപ്പൊ അമ്മ ഇന്ന് നിർഭാഗ്യവശാൽ ഇന്ന് ക്ഷേത്രത്തിലില്ല. ആ ക്ഷേത്രത്തിന്റെ
അല്ല, അതോടൊപ്പം പറഞ്ഞു വരുന്നത് ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം ഭക്തജനങ്ങൾക്കല്ല അവിടെ അധികാരമുള്ളത്, അധികാരികൾക്കാണ് അധികാരമുള്ളത് അല്ലേ? ആ ക്ഷേത്രം ഇപ്പോൾ നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും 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 ഭക്തജനങ്ങളെ പീഡിപ്പിക്കുകയും വിരട്ടുകയും ഭക്തജനങ്ങളെ കോടതിയുടെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ മറ്റു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട്, എന്നാൽ അവിടുത്തെ ഒരു ജില്ലാ ജഡ്ജി വരുന്ന വളരെ ലോ പ്രൊഫൈലിലാണ്. അദ്ദേഹം വളരെ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പക്ഷെ അദ്ദേഹത്തിന് എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ഈ കാര്യങ്ങൾ പ്ലേസ് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് കാര്യങ്ങൾ കൊടുത്ത് ഒരു ജീവനക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുക, ഭക്തജനങ്ങളുടെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, അവരുടെ ദർശനത്തിന്റെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, അവരുടെ ഒരു വഴിപാടിന്റെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, വഴിപാടിന്റെ പ്രസാദം കൊടുക്കുന്ന കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, ഇത്തരം തെറ്റിദ്ധരിപ്പ് ധാരണ കൊടുത്തിട്ട് അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തും. ആ തീരുമാനം
ഇതിന്റെ ലക്ഷ്യം എന്താണ്? സാമ്പത്തികമാണോ?
അല്ല, ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പോലൊരു ക്ഷേത്രം കൈയടക്കി വെക്കുക എന്ന് പറയുന്നത് അതൊരു ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു ക്ഷേത്രമാണ്.
ആത്യന്തികമായ
ആ ക്ഷേത്രത്തിന്റെ പേരിൽ അറിയപ്പെടുത്തപ്പെട്ട് അതിന്റെ മുഴുവൻ ഇതും വരുന്നത് അവർക്ക് ഏത് രീതിയിൽ വേണോ സമൂഹത്തിൽ അവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു വലിയൊരു ഭരണത്തിന്റെ പവർ അവിടെ കിട്ടുകയാണ്. കാരണം പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നു. ഒരു ദിവസം ബിഗ് ഷോട്ടുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഇവരുമായിട്ടെല്ലാം വ്യക്തിബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇവർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അപ്പൊ ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എന്നാൽ അവിടെ ഒരു പിന്നെ പൂജ ബുക്ക് ചെയ്യുന്നവന് അവനവന്റെ പ്രാധാന്യം കിട്ടുന്നില്ല. ഒരു വർഷാർച്ചന കാർഡ് എടുക്കുന്നതിന് തൊഴാനുള്ള സൗകര്യം കൊടുക്കുന്നില്ല. ദർശനം കൃത്യമായിട്ട് എടുത്ത് മറിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ദർശനത്തിനെടുത്ത് വടക്കൂടെ വെച്ചു, പൂർണ്ണമായിട്ടും ദർശന സൗകര്യങ്ങൾ ഇല്ലാതൊക്കെയാണ്. എന്നാൽ ഒരു ദിവസം തന്നെ രണ്ട് തരത്തിലുള്ള ദർശനം നടത്തുക, ഒരു റൂള് വെച്ചിട്ട് ആ റൂളിന് എഗൻസ്റ്റ് ആയിട്ട് തന്നെ അവർ തന്നെ രണ്ട്. അപ്പം അവരുടെ ചില തൽപരകക്ഷികളുടെ സൗകര്യാനുസരണം എന്ത് ചെയ്യാണ്, അതിന് പറ്റിയുള്ള ഓഫീസറുകളെ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അവിടെ ഏതൊരു ക്ഷേത്രത്തിലാണ് ഇവിടുത്തെ ഒരു ഭക്തൻ ഭീതിയോടുകൂടി പോകുന്നത്? ശ്രീപത്മനാഭ സ്വാമി പേടിച്ചിട്ട് ഒരാളോട് നിങ്ങൾ ചോദിച്ചു, അയ്യോ അവിടെ പോകാൻ പറ്റില്ല, അവിടെ പേടിയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഭയം ഉണ്ടാക്കിയിട്ടാണ് അവർക്ക് 10 പേരുടെ ഫ്രണ്ടി വെച്ചിട്ടായിരിക്കും ഒരുപക്ഷെ എക്സിക്യൂട്ടീവ് ഓഫീസർ വളരെ നാണം കെടുത്തിക്കൊണ്ട് ഒരു ഭക്തയോട് പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടായിരിക്കും അവർ ഇറങ്ങുന്നത്. കണ്ണുനീരോട് പോയിട്ടുള്ള ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. ഇതിനെ അറുതി വരുത്താനായിട്ട് ഇന്ന് ഇതുവരെ ഭരണസമിതിയിലെ ഒരു അംഗങ്ങളൊന്നുമില്ല. ഇവരൊക്കെ ഒരു വിഷയം വന്ന സമയത്ത് വന്നിരുന്ന് കരഞ്ഞിട്ട് ഇവർ സംസാരിക്കുകയാണ്. എന്നാൽ ആ വിഷയം വന്നതിനെ ആ സമയത്ത് നിന്ന സ്റ്റാൻഡോ അല്ലെങ്കിൽ ഇനി വരാതിരിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങളോ ഇതൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പേരെടുക്കാൻ വേണ്ടി പറയുന്നു, ആ പേരിൽ അറിയപ്പെടാനായിട്ട് ശ്രമിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ യഥാർത്ഥ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആരെങ്കിലും ഇടപെടുവോ, അതിനകത്ത് സംസാരിക്കുകയോ, അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഈ ഭരണസമിതിയിലുള്ളവരോ അത് മറ്റ് ആളുകളോ ഇതിനകത്ത് ഇടപെടുന്നില്ല. ഒരുപക്ഷെ ഒരു സംഘടനകൾ പോലും ഇല്ല. ഒരു പക്ഷെ ഇപ്പൊ ഞാൻ കർമ്മചാരി സംഘമായതുകൊണ്ട് കർമ്മചാരി സംഘത്തിന്റെ പ്രസിഡന്റ് ആയിട്ട് പറയില്ല, നിങ്ങൾ പരിശോധിക്കൂ, കാലാകാലങ്ങളായിട്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് സമര പോരാട്ടങ്ങൾ നടത്തിയതും ഇത്തരം കാര്യങ്ങൾക്ക് ഇന്ന് ജീവനക്കാരെ എംപ്ലോയീസിനെ പിന്നെ പെർമനന്റ് ചെയ്യാത്ത ഒരു വിഷയം കുറെ വർഷങ്ങളായിട്ട് കിടക്കാണ്. ഇന്ന് കർമ്മചാരി സംഘത്തിന്റെ ജീവനക്കാരൻ കോടതി പോയിട്ട് ഇന്നലെ ഓർഡർ വന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ഇപ്പം നിങ്ങൾക്ക് അത് ഞാൻ നിങ്ങളുടെ ഇതിലേക്ക് ഞാൻ തരാം. ഒരു മാസത്തിനകത്ത് ജീവനക്കാരെ പെർമനന്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഓർഡർ വാങ്ങിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ അതിന്റെ കാരണം അറിയിക്കുക. ഇവർ പലതും പറഞ്ഞു നോക്കി. ഭരണസമിതി അംഗം മരിച്ചു എന്ന് വരെ കോടതിയിൽ പറഞ്ഞു. അതൊന്നും കോടതി കേൾക്കാൻ തയ്യാറായിട്ടില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് മുഴുവൻ കർമ്മചാരി സംഘമാണ് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുകയും മറ്റു കാര്യങ്ങളും ചെയ്തത്. കർമ്മചാരി സംഘത്തിനെ ഇല്ലാതാക്കാൻ അവിടെ ശ്രമം നടക്കുന്നു. അത് നമുക്ക് ഒരു സ്ട്രോങ് ബേസ് സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ട്. RSSന്റെ പോഷക സംഘടനയാണ്. അതുകൊണ്ട് അത് നമ്മുടെ മാതൃപ്രസ്ഥാനം നോക്കിക്കോളും, അതിനെക്കുറിച്ച് നമ്മൾ വറീഡല്ല. പക്ഷെ ഈ യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന മഹേഷും മഹേഷിനെ സംരക്ഷിക്കുന്നവരാണ്. മഹേഷിനെ എന്തിനു സംരക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് അവരുടെ നേട്ടങ്ങൾ നടത്തിയെടുക്കാനായിട്ട്, അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് പറ്റിയ ഒരു ഓഫീസറാണ്. പക്ഷെ ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടമുണ്ടോ? ഭക്തജനങ്ങൾക്ക് ഇയാൾ ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ക്ഷേത്രത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ? ക്ഷേത്ര വിരുദ്ധ പ്രവർത്തനമാണോ അയാൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് തന്നെയാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നവും. ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളില് ഈ കഴിഞ്ഞ ഉത്സവത്തിന് വാഹനം വരെ തറയിൽ വീണിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പുറത്ത് പറയാൻ, അതായത് എന്തും ഈ ഒരു പ്രത്യേക സ്ഥലത്ത് നടക്കുന്നവർക്ക് ഇത് പുറത്തു പറയാൻ പാടില്ല എന്നാണ്. ഒരു ജയിലിനെ കേന്ദ്രീകരിച്ച് നടക്കുകയാണെങ്കിൽ ജയിലിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല. ഏതാണ്ട് ഒരു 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 വേറൊരു നിലയിലാണ് അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങൾ നടക്കുന്നത്. കാര്യം ഒരു സംഭവം നടക്കുന്നത് അവിടെ പുറത്തു പറയാൻ പാടില്ല. പുറത്ത് പറയുന്നവനെ അവനെ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കപ്പെടും. അപ്പം അതും പുറത്ത്, ഈ വാഹനം വീണതും പുറത്ത് പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിന്റെ നരസിംഹസ്വാമിക്കുള്ള കേടുപാടുകള്, വാഹനത്തിലുള്ള കേടുപാടുകള്, ക്ഷേത്രത്തിലെ ഡയറ്റി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ശരീരത്തിലെ ആ ഐഡിയലിലുള്ള കേടുപാടുകള്, വലിയ തരത്തിലുള്ള കേടുപാടുകൾ അതിനുണ്ട്. ഇതും പുറത്തു പറയാൻ പാടില്ല. ഭക്തജനങ്ങളെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എന്തിനു നിങ്ങൾ ചിക്കൻ ബിരിയാണി പുറത്തു പറഞ്ഞു, പുറത്തു പറഞ്ഞ് നിങ്ങൾ ക്ഷേത്രത്തിനെ അപകീർത്തിപ്പെടുത്തുകയാണോ കറക്ഷനാണോ നടത്തിയത്? ഇന്ന് സസ്വേതര ഭക്ഷണം ആ പത്മതീർത്ഥ കുളത്തിൽ തൊട്ട് മിത്രാനന്ദ കുളം വരെയുള്ള ഒരു ഏരിയക്കകത്തും ഒരു നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും വെക്കാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനം ഇന്നവിടെ വന്നിട്ടുണ്ട്. ഇനി അത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ ക്രിമിനൽ ഓഫീസായിട്ട് പോകും. അപ്പൊ ക്ഷേത്രത്തിന്റെ അത് കറക്ഷൻ നടത്തുകയാണോ ചെയ്തത്, അതോ ക്ഷേത്രത്തിന് അപകീർത്തിപ്പെടുത്തുകയാണോ ചെയ്തത്? അപ്പൊ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നടത്തുന്നതിനെ മുതൽക്കൂട്ടായിട്ട് ഇങ്ങനെയുള്ള ആളെ വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യണം. ഇതിനകത്ത് കറക്ഷൻ നടത്താൻ ആരും ഇറങ്ങിത്തിരിക്കുന്നില്ല. ഒരുപക്ഷെ മറ്റേത് ക്ഷേത്രത്തിലാണെങ്കിൽ അവിടെ ഒരു കൃത്യമായ ഒരു ഭക്തജന സേവാ സമിതി ഉണ്ടാവും, അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഭക്തജനങ്ങളുടെ പ്രക്ഷോഭമാവും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഏതൊരാൾ പ്രക്ഷോഭത്തിന് എന്ത് കാര്യത്തിന് മാധ്യമങ്ങളോ ആര് വന്നാലും പറയുന്നത് കോടതിയാണ്, അവിടെ ഇന്നയാളിരിപ്പുണ്ട്, ചെയർമാനായിട്ടിരിക്കുന്നത് ഇതാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകളൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിന്റെ സെബറ്റർഷിപ്പ് എന്ന് പറയുന്നത് ഇത് വലിയൊരു കുടുംബത്തിനാണ്. അപ്പൊ സംസാരിക്കാനും ഇറങ്ങാനും ഭയമാണ് എല്ലാവർക്കും. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് സംഘടനയുടെ പ്രാതിനിധ്യം തന്നിട്ടുണ്ട്. രണ്ട്, ആ മഹാപ്രസ്ഥാനത്തിന്റെ ധൈര്യം എനിക്കുണ്ട്. അതിലും ഒരുപക്ഷെ മേളില് എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയോടുള്ള ഞാനൊരു ആർഡൻ ഡിവോട്ടിയാണ്. ആരെയും ഭയമില്ല, ആരോടും ഇതില്ല. ക്ഷേത്രത്തിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അതിൽ മാത്രം കേന്ദ്രീകരിച്ച് പോകുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം സത്യങ്ങൾ എനിക്ക് പുറത്തു പറയാനായിട്ട് സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.